ആനകൾ വീണ്ടും ഇതാളെ കൊന്നതും കാണുന്നില്ലേ അധികാരികളാരും? കടുവകൾ വന്നിട്ടാളെ തിന്നതും കാണുന്നില്ലേ അധികാരികളിവർ?
ഭരണമികവൊക്കെ ഏട്ടിലാണ്, പാതയിൽ ഇത് വെറും പുഞ്ചക്കണ്ടം.
ജനഹിതമിതറിഞ്ഞിടാത്തൊരു ജനസേവകരെ മാറ്റുവതിനായി, അധികാരികളെ മാറ്റുവതിനായി മുന്നിലിറങ്ങുക, മുന്നേയിറങ്ങുക.
അടിമബോധവും എന്നെ സ്വാധീനിക്കാറില്ല, ഭയവും എന്നെ സ്വാധീനിക്കാറില്ല. അഴിമതിക്കാരെ എനിക്ക് വെറുപ്പാണ്.
വേറിട്ട വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആനുകാലിക പ്രശ്നങ്ങളെ പാട്ടുകളിലൂടെ പ്രതിരോധിക്കുകയാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ കണ്ണൂർ കീച്ചേരി സ്വദേശി വേണു പാക്കൻ. സാമൂഹിക പ്രശ്നങ്ങളും സ്വന്തം തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളും തന്റേതായ രീതിയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള മാർഗമാണ് വേണുപാക്കന്റെ പാട്ടുകൾ. ഓട്ടോറിക്ഷക്കാരന്റെ ദീനരോദനം എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച പാട്ടുകൾക്ക് ആസ്വാദകർ ഏറെയാണ്. ഓട്ടൻ തുള്ളലിന്റെ താളവും ശൈലിയും സ്വീകരിച്ചായിരുന്നു തുടക്കം. പിന്നീട് അത് കവിതകളിലേക്ക് വഴിമാറുകയായിരുന്നു. മനുഷ്യർക്കെതിരായ വന്യജീവി ആക്രമണവും കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്ന് അവകാശപ്പെട്ട് കോടികൾ മുടക്കി പണിത ആറുവരി പാതയുടെ തകർച്ചയും ആശുപത്രി കെട്ടിടത്തിന്റെ മേൽക്കൂര അടർന്നു വീണ് രോഗിയുടെ കൂട്ടിരിപ്പുകാരി മരിച്ചതും വേണുപാക്കന്റെ പാട്ടുകൾക്ക് വിഷയങ്ങളാകുന്നു. അധികാര കേന്ദ്രങ്ങൾക്കെതിരെ മുനകൂർപ്പിച്ച വിമർശനത്തിന്റെ കൂരമ്പുകളാണ് ഈ പാട്ടുകളിലൂടെ തൊടുത്തുവിടുന്നത്. പൗരാവകാശ പ്രവർത്തകൻ കൂടിയായ വേണുപാക്കൻ കണ്ണൂരിലെ ജനകീയ സമരങ്ങളിൽ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഒറ്റയാൾ ശബ്ദമാണെങ്കിലും വേണുപാക്കന്റെ പാട്ട് പ്രതിരോധത്തിന് ജനശതങ്ങളുടെ രോഷപ്രകടനത്തിന്റെ മുഴക്കമുണ്ട്.
എൻ്റെ പേര് വേണു പാക്കൻ. പാക്കൻ എന്നത് വീട്ടുപേര് അഥവാ തറവാട്ട് പേരാണ്. സ്വദേശം പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കീച്ചേരിയിലാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്.
സ്കൂൾ ഗ്രൂപ്പിന്റെ വാർഷിക പരിപാടിയിൽ ഒരു തുള്ളൽ രൂപം എഴുതി അവതരിപ്പിച്ചതാണ് എൻ്റെ ആദ്യത്തെ ഒരു ചെറിയ എഴുത്ത്. സൗഹൃദ ഗ്രൂപ്പിന്റെ കയ്യടിയാണ് ഇപ്പോൾ പൊതുപ്രശ്നങ്ങളോട് കൂടുതൽ എഴുതി പ്രതികരിക്കാൻ സാഹചര്യമൊരുക്കിയത്.
ഒരു കഥ ഇപ്പോൾ പറയാം, എൻ ഗുരുവരനരുളിയ പോലെ തുള്ളൽ കഥയിൽ പലതും പറയും, അതുകൊണ്ടാർക്കും ഖേദം വേണ്ട. അഥവാ ഖേദമതുണ്ടെന്നാകിലും എനിക്കൊരു കൂസലുമില്ലാതാനും. നവമൊരു മതിലിതു വേണമി നാട്ടിൽ, മൃഗമതു നരബലി തടയുവതിനായി, ആനക്കലിയിതു തടയുവതിനായി. നാലു പതിറ്റാണ്ടെങ്ങോ ചൊന്നൊരു ആനമതിലിന്നാരതു കെട്ടാൻ, എട്ടിലെ പശുവതു തിന്നാ പുല്ലും സ്റ്റേജിലെ മധുവൂറും വാക്കും രണ്ടുമിതൊരുപോലാണീ നവമിക്കാലും, രണ്ടുമിതൊന്നാണെന്നതു ഞാൻ ചൊല്ലും. ജനഹിതമിതറിഞ്ഞിടാത്തൊരു ജനസേവകരെ മാറ്റുവതിനായി, ജനഹിതമിതറിഞ്ഞിടാത്തൊരു ജനസേവകരെ മാറ്റുവതിനായി, അധികാരികളെ മാറ്റുവതിനായി മുന്നിലിറങ്ങുക മുന്നേയിറങ്ങുക മുന്നിലിറങ്ങുക മുന്നേയിറങ്ങുക. ആനകൾ വീണ്ടും ഇതാളെ കൊന്നതും കാണുന്നില്ലേ അധികാരികളാരും, കടുവകൾ വന്നിട്ടാളെ തിന്നതും കാണുന്നില്ലേ അധികാരികളിവർ. നമ്മൾ തിരഞ്ഞിതു മേലേയേറ്റിയ വമ്പന്മാരിവർ കാണുന്നില്ലേ. മുന്നേ വന്നൊരു കടുവ കടിച്ചതും പോരാഞ്ഞിപ്പോൾ ആന ചവിട്ടിയതും, മുന്നേ വന്നൊരു കടുവ കടിച്ചതും പോരാഞ്ഞിപ്പോൾ ആന ചവിട്ടിയതും. നാരായണ ജയ നാരായണ ജയ.
എന്നെ ചെറിയ തോതിൽ എഴുതാൻ പ്രേരിപ്പിച്ചതും എന്നെ വലിയ തോതിൽ പ്രോത്സാഹിപ്പിച്ചതും എൻ്റെ ഹൈസ്കൂൾ ഗ്രൂപ്പായ കല്യാശ്ശേരി ഹൈസ്കൂളിലെ സൗഹൃദം എയ്റ്റി ത്രീ എന്ന ഗ്രൂപ്പാണ്. ഗ്രൂപ്പിലെ മുഴുവൻ പേരും ഞാൻ എഴുതിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ഗ്രൂപ്പിലിടുകയും അവരത് വലിയ തോതിൽ സ്വീകരിക്കുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ എഴുതിയത് അത്ര വലിയ മെച്ചപ്പെട്ടതൊന്നും അല്ലെങ്കിലും അനൂപ് കീച്ചേരിയാണ് എഴുതാനുള്ള കഴിവെനിക്കുണ്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞതും ഇന്ന് വരെ എല്ലാ ഇതിലും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതും അവനാണ്. ഞാൻ ആദ്യമൊക്കെ വീഡിയോ ചെയ്തു തന്നത് അവനാണ്. ഇത് എഡിറ്റ് ചെയ്യുന്നതും അങ്ങനെ ഇതെല്ലൊക്കെ അവനാണ് ചെയ്യുന്നത്. അവനെന്റെ പിറക്കാത്ത കൂടപ്പിറപ്പാണ്. പൊതുപ്രശ്നങ്ങളോട് മുൻപേ പ്രതികരിക്കാറുണ്ട്. പരിസ്ഥിതി, പൗരാവകാശ വിഷയങ്ങളിൽ സജീവമായി ഇടപെടാറുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനങ്ങളുടെ മുൻകൈയിൽ നടക്കുന്ന പല സമരങ്ങളിലും ഞാനൊരു സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ജനാധിപത്യത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അടിമബോധവും ഭയവും എന്നെ സ്വാധീനിക്കാറില്ല. അഴിമതിക്കാരെ എനിക്ക് വെറുപ്പാണ്.
മാനത്തൊരു മേഘ വിസ്ഫോടനം നടന്നാൽ സർവീസ് റോഡ് അതിൽ വെള്ളക്കെട്ട് വെള്ളക്കെട്ട് വെള്ളക്കെട്ട്. മാനത്തൊരു മേഘ വിസ്ഫോടനം നടന്നാൽ സർവീസ് റോഡ് അതിൽ വെള്ളക്കെട്ട് വെള്ളക്കെട്ട് വെള്ളക്കെട്ട്. നാലു മഴ കൂടെ കൂടെ പെയ്തിതു നേരം പൊട്ടി വെട്ടിപ്പൊളിഞ്ഞിതു റോഡതു മുഴുവൻ. നാലു മഴ കൂടെ കൂടെ പെയ്തിതു നേരം പൊട്ടി വെട്ടിപ്പൊളിഞ്ഞിതു റോഡതു മുഴുവൻ. ചെറു ചെളി നിറ വയലതു കുറുകെ കെട്ടിപ്പൊക്കി ഡാമു പോൽ കോൺക്രീറ്റ് മതില്. ചെറു ചെളി നിറ വയലതു കുറുകെ കെട്ടിപ്പൊക്കി ഡാമു പോൽ കോൺക്രീറ്റ് മതില്. പഴ നീരൊഴുക്കു തടഞ്ഞിതു ചെറു ഡ്രൈനേജ് ബോക്സുകൾ തീർത്തതും നീരൊഴുക്കു കുറഞ്ഞിതു റോഡതു വെള്ളക്കെട്ടിലായി. നീരൊഴുക്കു കുറഞ്ഞിതു റോഡതു വെള്ളക്കെട്ടതായി. സ്പീഡ് നാല് വരി റോട്ടിലെ വെള്ളം സർവീസ് റോട്ടിൽ തന്നെ. സ്പീഡ് നാല് വരി റോട്ടിലെ വെള്ളം സർവീസ് റോട്ടിൽ തന്നെ. ഡ്രൈനേജ് ബോക്സ് അത് നോക്കുകുത്തി നോക്കുകുത്തി നോക്കുകുത്തി. ഡി പി ആർ പറഞ്ഞതുപോലെ നോക്കി നോക്കി പണിയതു ചെയ്യിപ്പിക്ക. ഉന്നതനൊരുവനെ കണ്ടതുമില്ല, മഷിയിട്ടു നോക്കിയിട്ടു കണ്ടതേയില്ല.
ഓട്ടോ ജോലിക്കിടയിൽ വെയിറ്റിംഗ് ട്രിപ്പ് ഞാൻ ഇഷ്ടപ്പെടുന്നു. ആ സമയങ്ങളിലാണ് ചെറിയ എഴുത്തുകൾ എഴുതുന്നത്. ഓഡിയോ ആയി എൻ്റെ സുഹൃത്തുക്കളായ Radhakrishnan C, Gopalakrishnan C H, C Sasi എന്നിവർക്ക് ഓഡിയോ അയച്ചു കൊടുത്ത് ചില തിരുത്തലുകളും അർത്ഥവ്യത്യാസങ്ങളും അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരുന്നു. അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയ ശേഷം ആണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. രാധാകൃഷ്ണൻ ഡെപ്യൂട്ടി തഹസിൽദാരായി പിരിഞ്ഞതും ഗോപാലകൃഷ്ണൻ പഞ്ചായത്ത് ക്ലർക്കായി സർവീസിൽ നിന്ന് പിരിഞ്ഞതും സി ശശി എന്ന് പറയുന്നത് പൊതുപ്രവർത്തകനും അതുപോലെ നെയ്ത്ത് ജോലി നടത്തുന്നതുമാണ്. അത് ബിസിനസ്, തുണിയുടെ ബിസിനസ് നടത്തുന്ന ആളുമാണ്. മാപ്പു നൽകുക ബിന്ദു, നീ മാപ്പു നൽകുക. ഇരുളിൻ സുഖമാമുറക്കത്തിൽ നിന്നെഴുന്നേറ്റു വന്നിടുവാനാകാതെ നാളിന്നലെ കാലത്ത് കാലപ്പഴക്കത്താൽ നിലംപൊത്തി വീണൊരു ആതുര സേവനാലയത്തിൻ താഴെ നിന്നൊരൻ കൂടപ്പിറപ്പ്. മാനവസ്നേഹം പുലരുന്നോരുടെ പുലമ്പുന്നോരുടെ നെറികേടിന്റെ പര്യായം പോൽ മുന്നറിയിപ്പിന്റെ പരസ്യപ്പലക ഏതുമില്ലാത്ത വാതിലിനകതാരിൽ കയറിയോരമ്മ. മകളുടെ കൂട്ടിരിപ്പിനായി വന്നവൾ. മണ്ണതു കല്ലിൻ കൂമ്പാരം ദേഹത്തു വീണ് തറയിലമർന്ന് നിസ്സഹായയായി കുടുംബത്തെ ആകെ കണ്ണീരിലാക്കി, മരണത്തെ പുൽകി, നാട്ടുകാരെയൊക്കെ ദുരിതത്തിലാക്കി. കച്ചവട സമരങ്ങൾ മുറ പോലെ നടന്നു. നീതിബോധമുള്ള മനുഷ്യരുടെ ഒറ്റപ്പെട്ട പ്രതിഷേധമൊഴിച്ചാൽ ആർക്കുമൊന്നും നഷ്ടമാവാത്ത പോൽ. കേൾക്കുക നമ്മുടെ രോഗാതുരമായ സിസ്റ്റത്തെ, നവകേരള പുതപ്പിനെ. പുതുമോടി കാട്ടി വീമ്പുപറച്ചിലിന് ധൃതി കാട്ടിടുന്ന, ഊതി വീർപ്പിച്ചു കാട്ടുന്ന ബലൂണുകൾ പൊട്ടിച്ചെറിയണം. നീതിയെ പരിഹസിക്കുന്ന, അനീതിയെ തലോടിടുന്ന സിസ്റ്റത്തിൻ തകരാറ് പരിഹരിക്കണം. ഗതികേട് പുറമെ പറഞ്ഞ സ്നേഹത്തിൻ, സഹനത്തിൻ, സത്യസന്ധതയും ഉത്തരവാദിത്വവും ജീവിത ദിനചര്യയാക്കിയ സഹജീവികളോട് കരുണ കാട്ടിടുന്ന, കീറിക്കെട്ടിനെ അവധി പറഞ്ഞ് മനം മടുത്തൊരു വൈദ്യനെ തള്ളിപ്പറഞ്ഞ് സൈബർ കഴുകർക്ക് കൊത്തിപ്പറുക്കി ഇട്ടുകൊടുക്കുന്ന രാജകിങ്കരന്മാരെ കരുതിയിരിക്കുക. ആരോഗ്യ കേരളം പുതുക്കണം, സിസ്റ്റത്തെ പുതുക്കി പണിയണം. അതിനായി നാം ഉണരണം. മാപ്പു നൽകുക ബിന്ദു നീ, മാപ്പു നൽകുക കുടുംബവും. അനുജത്തി മാപ്പ്, പ്രണാമം. തലകുനി കുമ്പിട്ടിടുന്നു ഞാൻ, പ്രണാമം. ഇപ്പോൾ എന്റെ മക്കളാണ് വീഡിയോ റെക്കോർഡ് ചെയ്തു തരുന്നത്. ഭാര്യ ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. എനിക്ക് രണ്ട് മക്കളാണ്, ജോലിയൊന്നും ആയിട്ടില്ല. മൂത്തവൻ ഡ്രാഫ്റ്റ്മാൻ ആണ്, ഇളയവൻ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ കോഴ്സ് ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞു. സൗരവ് പ്രണവുമാണ്. ഭാര്യയുടെ പേര് രജിത. ജനാധിപത്യത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അടിമബോധവും ഭയവും എന്നെ സ്വാധീനിക്കാറില്ല. ഓരോട്ടോക്കാരന്റെ രോദനം. നാടാകെ ഓടുന്ന റിക്ഷയില് നഗരത്തിൽ പോകുമ്പോ കൊണ്ട കാഴ്ച. നാടാകെ ഓടുന്ന റിക്ഷയില് നഗരത്തിൽ പോകുമ്പോ കൊണ്ട കാഴ്ച. ഞാൻ ഇന്നലെ നഗരത്തിൽ പോയപ്പോ കൊണ്ട കാഴ്ച. ഞാൻ ഇന്നലെ നഗരത്തിൽ പോയപ്പോ കൊണ്ട കാഴ്ച. നാടാകെ ഓടുന്ന റിക്ഷയില് നഗരത്തിൽ പോയപ്പോ കൊണ്ട കാഴ്ച. ആളെയും കൊണ്ടു പുറപ്പെട്ടിട്ട് നാല് ഞൊടിയിട പിന്നിട്ട നേരം മുതൽ, ആളെയും കൊണ്ടു പുറപ്പെട്ടിട്ട് നാല് ഞൊടിയിട പിന്നിട്ട നേരം മുതൽ കൊണ്ടൊരനുഭവ കാഴ്ചയാണ്, കൊണ്ടൊരനുഭവ കാഴ്ചയാണ്. പാദമുഴുക്കെ കുഴികളാണ്, പാദമുഴുക്കെ കുളങ്ങളാണ്, പാദമുഴുക്കെ കുഴികളാണ്, പാദമുഴുക്കെ കുളങ്ങളാണ്. പാതാളക്കുഴികളാണേറെയതും, പാതാളക്കുഴികളാണേറെയതും. പാദമുഴുക്കെ കുഴികളാണ്, പാദമുഴുക്കെ കുളങ്ങളാണ്, പാതാളക്കുഴികളാണേറെയതും, പാതാളക്കുഴികളാണേറെയതും. താമര വിത്തിടാൻ തോന്നിപ്പോകും പാത താമര വിളയിക്കാൻ തോന്നിപ്പോകും, താമര വിത്തിടാൻ തോന്നിപ്പോകും പാത താമര വിളയിക്കാൻ തോന്നിപ്പോകും. ഭരണമികവൊക്കെ ഏട്ടിലാണ്, പാതയില്ലത് വെറും പുഞ്ചക്കണ്ടം. ഭരണമികവൊക്കെ ഏട്ടിലാണ്, പാതയല്ലത് വെറും പുഞ്ചക്കണ്ടം. ന്യൂയോർക്ക് മോഹിക്കും പാത ഇത്,
ദേശാഭിമാനത്തിൻ പാതയിത്. ന്യൂയോർക്ക് മോഹിക്കും പാതയിത്, ദേശാഭിമാനത്തിൻ പാതയിത്. കുഴികള് പോരാഞ്ഞ് കുന്നുകളും കുഞ്ഞുമലകളും കാണെ കുഴികള് പോരാഞ്ഞ് കുന്നുകളും കുഞ്ഞുമലകളും കാണക്കാണെ. പർവ്വതക്കൂട്ടങ്ങളേറെയുണ്ട്, പർവ്വതക്കൂട്ടങ്ങളേറെയുണ്ട്. കുന്നിന്ന് കുഴിയിൽ തെന്നി തെന്നി കുതിര സവാരി തന്നെ അനുഭൂതിയ. കുന്നിന്ന് കുഴിയിൽ തെന്നി തെന്നി കുതിര സവാരി തന്നെ അനുഭൂതിയ. റിക്ഷയിൽ പോകുന്ന ഫീലേയില്ല, ഓട്ടോറിക്ഷയിൽ പോകുന്ന ഫീലേയില്ല. കുന്നിന്ന് കുഴിയിൽ തെന്നി തെന്നി കുതിര സവാരി തന്നെ അനുഭൂതിയ, കുതിര സവാരി തന്നെ അനുഭൂതിയ. റിക്ഷയിൽ പോകുന്ന ഫീലേയില്ല, ഓട്ടോറിക്ഷയിൽ പോകുന്ന ഫീലേയില്ല. പറഞ്ഞു ഫലിപ്പിക്കാനാവുകില്ല, പറഞ്ഞു ഫലിപ്പിക്കാനാവുകില്ല. മാളോരെ നിങ്ങളും കൂടെ പോരൂ, കുതിര സവാരി ഒന്നാസ്വദിക്കാം. മാളോരെ നിങ്ങളും കൂടെ പോരൂ, കുതിര സവാരി ഒന്നാസ്വദിക്കാം. മഴയൊന്നു പെയ്താലോ സുഖമേറെയാ, മഴയൊന്നു പെയ്താലോ സുഖമേറെയാ, കുന്നും കുഴികളും ഒരുപോലെയാ. മഴയൊന്നു പെയ്താലോ സുഖമേറെയാ, കുന്നും കുഴികളും ഒരുപോലെയാ. കുതിര സവാരി തന്നെ അനുഭൂതിയാ, മനതാരിൽ കുതിര സവാരിയാവാം. ഭരണമികവൊക്കെ ഏട്ടിലാണ്, പാതയിൽ ഇത് വെറും പുഞ്ചക്കണ്ടം. ഭരണമികവൊക്കെ ഏട്ടിലാണ്, പാതയിൽ ഇത് വെറും പുഞ്ചക്കണ്ടം. പിഴിയാൻ വിധിച്ച ജനത്തിനെന്നും പിഴിഞ്ഞൊടുങ്ങാനെ വിധിയതുള്ളൂ. പിഴിയാൻ വിധിച്ച ജനത്തിനെന്നും പിഴിഞ്ഞൊടുങ്ങാനെ വിധിയതുള്ളൂ. പാതക്കായി നികുതി ചെയ്തൊടുക്കും പാവകളല്ല നാം ഓർത്തിടണം. പാതക്കായി നികുതി ചെയ്തൊടുക്കും പാവകളല്ല നാം ഓർത്തിടണം. നിലവിലെ ദേശീയ പാതയൊന്ന് നന്നാക്കി വണ്ടിയൊന്നോടിച്ചിടാൻ, നിലവിലെ ദേശീയ പാതയൊന്ന് നന്നാക്കി വണ്ടിയൊന്നോടിച്ചിടാൻ നിയമതടസ്സങ്ങളുണ്ടെന്നാലോ, നിയമതടസ്സങ്ങളുണ്ടെന്നാലോ ഓടുന്ന വാഹനം നിർത്തിച്ചിട്ട് പേടിപ്പിക്കുവാൻ തടസ്സമില്ല. ഓ നിയമതടസ്സങ്ങളുണ്ടെന്നാലോ ഓടുന്ന വാഹനം നിർത്തിച്ചിട്ട് പേടിപ്പിക്കുവാൻ തടസ്സമില്ല. ഈ പാതയിലൊരു ദിനം യാത്ര പോയാൽ ദേശസ്നേഹം കൊണ്ട് പുളകം കൊള്ളാം. ഈ പാതയിലൊരു ദിനം യാത്ര പോയാൽ ദേശസ്നേഹം കൊണ്ട് പുളകം കൊള്ളാം. ദേശാഭിമാനത്തിലാറാടിടാം, ദേശാഭിമാനത്തിലാറാടിടാം. നാടാകെയോടുന്ന റിക്ഷയില് നഗരത്തിൽ പോകുമ്പോ കൊണ്ട കാഴ്ച, നാടാകെയോടുന്ന റിക്ഷയില് നഗരത്തിൽ പോകുമ്പോ കൊണ്ട കാഴ്ച. കേരളം പുതുക്കണം, സിസ്റ്റത്തെ പുതുക്കി പണിയണം. അതിനായി നാം ഉണരണം.
ജനഹിതമിതറിഞ്ഞീടാത്തൊരു ജനസേവകരെ മാറ്റുവതിനായി, ജനഹിതമിതറിഞ്ഞീടാത്തൊരു ജനസേവകരെ മാറ്റുവതിനായി, അധികാരികളെ മാറ്റുവതിനായി മുന്നിലിറങ്ങുക, മുന്നേ ഇറങ്ങുക, മുന്നിലിറങ്ങുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.